ഈ മീൻകറി കഴിക്കുന്നത് പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളും ആയുർവേദ മരുന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവരുമാണ് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള മീൻകറികൾ കഴിക്കുന്നത്. അന്നേരം നമ്മൾ കടലിലെ മത്തി, അയില, ചൂര അങ്ങനെയുള്ള മീനൊന്നും കഴിക്കത്തില്ല പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾ. അവർ ആയുർവേദ മരുന്നൊക്കെ കഴിക്കുന്ന സമയമൊക്കെ ഇല്ലേ, ആ സമയത്ത് നമ്മൾ ഇതുപോലുള്ള നെയ്ച്ചൂടകളാണ് കറി വെച്ച് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. കുടംപുളിയിട്ട് കറി വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലായിടവും നല്ല മഴയാണല്ലേ? ഇതാണ് നെയ്ച്ചൂട. നെയ്ച്ചൂട വെച്ച് നമുക്ക് നല്ലൊരു കറി വെക്കാം. നെയ്ച്ചൂട നമ്മൾ തോരൻ വെക്കാൻ ഉപയോഗിക്കും. നെത്തോലിച്ചൂടയല്ല ഇത്, നെയ്ച്ചൂട വെറും കുഞ്ഞു ചൂടയാണ്. ഇത് പ്രത്യേകിച്ച് വെട്ടി കഴിയാനൊന്നും വലുതായിട്ടൊന്നുമില്ല. അതിൻ്റെ തല നുള്ളിക്കളഞ്ഞിട്ട് നല്ലപോലെ ഉപ്പിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. ഇതിൻ്റെ വാലൊന്നും പിച്ചേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഉപ്പിട്ട് കഴിയുമ്പോൾ അതിൻ്റെ വാലൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോകും. നല്ല ടേസ്റ്റാണിത് കറി വെച്ചാൽ. തോരനും വെക്കാം, മീൻ കറി പോലെ നമ്മൾ കുഴമ്പ് രൂപത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം. വെട്ടി കഴുകിയെടുത്ത് വൃത്തിയാക്കി എടുത്തപ്പോൾ ഇത്രയും ഉണ്ട് കേട്ടോ. അപ്പോൾ തല നുള്ളി കളഞ്ഞതേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി നമുക്ക് തയ്യാറാക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണുമല്ലോ. ഇത് കടൽ മീനല്ല, ഇതൊരു കായൽ മീനും കൂടിയാണ്. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. ഞാനൊരു ഒരു അരക്കപ്പോളം തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനൊരു മൺചട്ടിയാണ് കറി വയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അതിനകത്തോട്ട് നമുക്കൊരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു മീ വലിയ സൈസ് തക്കാളിയാണ് ഇട്ടത്. എരിവിനാവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുടംപുളിയാണ് ഇതിന് കറി വയ്ക്കാൻ മെയിനായിട്ട് നമുക്ക് വേണ്ടത്. കുടംപുളി വെള്ളത്തിട്ട് നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്, അതിൽ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ച് അരപ്പൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാടൊന്നും വെള്ളം വെക്കേണ്ട, ഈ കറി അങ്ങ് ഒരുപാട് നീണ്ടിരിക്കുന്നതല്ല, ചൂടൊന്ന് വെന്തങ്ങ് ഉടഞ്ഞു പോകും. അതുകൊണ്ട് അരപ്പ് നല്ലപോലെ പറ്റിച്ചിട്ട് വേണം ഇടാൻ. അതിനനുസരിച്ചുള്ള വെള്ളം വയ്ക്കാവുള്ളൂ. ഇനി ഇനി നമുക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു കാൽ സ്പൂൺ പച്ചുലുവ ഇടുന്നുണ്ട്. കാൽ സ്പൂണിൽ താഴെ മതി. ഉലുവപ്പൊടിക്ക് പകരം ഇങ്ങനെയുള്ള കറിക്ക് ഇച്ചിരി പച്ചുലുവ ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കറി നമ്മൾ സ്റ്റവിൽ വെച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി പച്ചക്കറിവേപ്പിലയും കൂടെ കറിയുടെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ അരപ്പിവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് നാല് വശവും കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കണം. മൺചട്ടി ആയതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഒന്ന് കുറുകി വരണം. എന്നിട്ട് നമുക്ക് മീനിടാൻ പറ്റത്തുള്ളൂ. ഇതൊന്ന് കുറുകി വരട്ടെ.
നമ്മുടെ അരപ്പ് ഇവിടെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നാല് വശവും കൂട്ടി നല്ലപോലെ അടി കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകി വെച്ചേക്കുന്ന ആ നെയ് നെയ്ച്ചൂട ഇത്തിരിച്ച് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. കുറേശ്ശെ ഇട്ട് കൊടുക്കാം. വെറും പൊടിയാണ് കേട്ടോ, പക്ഷേ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ മുള്ളൊന്നും കളയത്തില്ല. കാൽസ്യമൊക്കെ ഇഷ്ടം പോലുള്ളതാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ കുട്ടികളൊന്നും വലുതായിട്ട് ഇത് കഴിക്കത്തില്ല. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് തിളച്ച് വെന്ത് പൊടിയൊന്നും വേണ്ട, നല്ലൊരു തിള തിളച്ചാൽ മതി. മൺചട്ടി ആയതുകൊണ്ട് തിളച്ചിട്ട് അടച്ച് വെച്ചിരുന്ന ആ ചട്ടിയിലെ ചൂടൂടെ കൊണ്ട് ഇതങ്ങ് റെഡി ആയിക്കോളും. അരപ്പെല്ലാം നല്ലപോലെ വെന്ത് കുറുകിയിരിക്കുന്ന സമയമല്ലേ, നമുക്കൊന്ന് അടി കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഒരുപാട് സാധാരണ മീനിട്ട് നമ്മൾ തിളപ്പിക്കുന്ന പോലെ തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ കറി ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കൊരു സ്പൂൺ വെച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നാല് വശം കൂട്ടി അടുക്കി പിടിക്കുന്നതെന്ന് നോക്കി എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞിട്ടുണ്ട്. അരപ്പെല്ലാം നല്ലപോലെ വെന്ത് കുറുകിയിരിക്കുകയല്ലേ, നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ചൂടൊന്നും ഒരുപാട് പൊടിഞ്ഞു പോകരുത്. ചൂടൊക്കെ അതേപോലെ തന്നെ അടക്കണം. നല്ലപോലെ കുറുകി നല്ല നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ആ ഒരു പരുവാണ്. ഒരുപാടങ്ങ് ചാറ് കറിയല്ല, എന്നാൽ ഒരുപാട് തോരനുമായില്ല, എടപ്പരുവം. പലഹാരത്തിൻ്റെ കൂടെയും കഴിക്കാം, അതുപോലെ ചോറിൻ്റെ കൂടെയും കഴിക്കാം. കൂടുതലും കഴിക്കുന്നത് പ്രസവിച്ചെടുക്കുന്ന സ്ത്രീകൾക്ക് നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നതാണിത്. അവർ മരുന്നൊക്കെ കഴിക്കുന്ന സമയത്ത് കടൽ മീനുകൾ കഴിക്കത്തില്ലല്ലോ, അത് ഈ കായലിലെ നെയ്ച്ചൂടയാണ് ഏറ്റവും കൂടുതൽ അവർക്ക് കൊടുക്കുന്നത്. അതുപോലെ ആയുർവേദ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരും ഒക്കെ നമ്മൾ തിരുമിക്കാനൊക്കെ കിടക്കുന്ന ആളുകളല്ലേ, അവരും ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഈ നെയ്ച്ചൂടയാണ്. ഇത്തിരി പച്ചക്കറിവേപ്പിലയും കൂടെ നമ്മൾ അതിൻ്റെ മുകളിലിട്ടിട്ട് നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപൂർവേ ഈ ചൂട കിട്ടത്തുള്ളൂ, എപ്പോഴും ഒന്നും ഈ നെയ്ച്ചൂട കിട്ടത്തില്ല. പക്ഷെ കിട്ടുമ്പം എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ചാറിന് വരെ വലിയൊരു ടേസ്റ്റാണ്. പിച്ചി തിന്നാനൊന്നും മീനില്ല, എന്നാലും അതിനകത്ത് ആ മീൻ നമുക്ക് തിന്നുകയും ചെയ്യാം. അതൊന്നും ഒന്നും കളയാനൊന്നുമില്ല, മുള്ളൊന്നും ഇല്ലല്ലോ. ചോറിനകത്തിട്ട് നമുക്ക് ഇതുപോലെ അങ്ങ് പുരട്ടി കഴിക്കാവുന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് മീനെടുത്ത് പിച്ചിയും മുള്ളൊന്നും കളയേണ്ടതൊന്നും കാര്യമില്ല. കുട്ടികൾക്കൊക്കെ കൊടുത്താൽ വളരെ വളരെ നല്ലതാണ്. കാൽസ്യത്തിന് കുറവുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് ഇതുപോലുള്ള ചൂടുകളൊക്കെ കൊടുത്താൽ വളരെ നല്ലതാണ്.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നല്ലതോ ചീത്തതോ ഏതും ആവട്ടെ, പക്ഷേ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാണുമ്പോഴേക്ക് പുതിയ പുതിയ വീഡിയോ ഇടാനൊരു പ്രചോദനം ആവത്തുള്ളൂ. ഞാൻ ഒരുപാട് തരത്തിലുള്ള ഫിഷ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തതൊന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ആക്കി ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതുപോലെ കായലുമീൻ്റെ മാത്രമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും കണ്ടിട്ടില്ലാത്തതൊന്ന് കണ്ടു നോക്കണേ. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank.